അപ്പോ പറഞ്ഞു വരുന്നത് എന്താണ്? യഥാർത്ഥ വുജൂദ്, അള്ളാഹുവിന്റെ വുജൂദ്, അത് പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട അധ്യായം ഖുൽ ഹുവല്ലാഹ്, സൂറത്തുൽ ഇഖ്ലാസ്. അത് സുലുസുൽ ഖുർആനാണ്. അതിന്റെ മഹത്വം ഇനിയുണ്ട്. ബുഖാരി തന്നെ ഈ സൂറയുടെ മഹത്വം എത്ര, ഞാൻ ഇന്ന് കാലത്ത് നോക്കുമ്പോൾ ഒരുപാട് വിഷയങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ചിലത് നമുക്ക് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു യുദ്ധവേളയിൽ യുദ്ധ ഭടന്മാർക്ക് നായകനായി ഒരു സഹാബിയെ അയച്ചു. അപ്പൊ ഈ അമീറാണ് നിസ്കാരത്തിന് നേതൃത്വം നൽകുക, ഇമാമത്ത് നിൽക്കുക, വേറെ ഇമാമൊന്നും ഉണ്ടാവൂലല്ലോ. ഈ ഭടന്മാരുടെ നേതാവ് കമാൻഡർ ഇമാമ് നിൽക്കും. ഇമാമ് നിന്ന് ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതും. ഏത് സൂറത്ത് ഓതിയാലും ഒടുവിലൊരു ഖുൽ ഹുവല്ലാഹ്. അത് മൂപ്പര് എല്ലാ നിസ്കാരത്തിനും അങ്ങനെ തന്നെ. യാത്ര കഴിഞ്ഞ് യുദ്ധം കഴിഞ്ഞ് മദീനയിൽ തിരിച്ചെത്തിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഈ ചങ്ങാതില്ലേ ഞങ്ങളെ നേതാവ്, എല്ലാ നിസ്കാരത്തിലും വലിയ സൂറത്തൊക്കെ ഓതും, ഒരുപാട് നീണ്ട നൃത്തവും quran parayanam ഉണ്ടാവും, എന്നാലും കാണാം ഫുൾ സ്റ്റോപ്പ് ഒരു ഖുൽ ഹുവല്ലമ്മേ. എന്താ അത്? എന്താ നബിയെ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടോ? ഞങ്ങളാരും കേട്ടിട്ടില്ല, ഹദീസിലൊന്നും അങ്ങയുടെ നിർദ്ദേശം കേട്ടിട്ടില്ല. പ്രത്യേകിച്ച് ഖുൽ ഹുവല്ല ഓരോ റക്അത്തിലും ഓരോ ഫാത്തിഹയ്ക്ക് ശേഷം ഓതണമെന്ന് അങ്ങ് പറഞ്ഞത് കേട്ടിട്ടൊന്നുമില്ല. ഇങ്ങേര് ഇതിങ്ങനെ ഓതിം കൊണ്ടാ കണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സലൂഹു, അങ്ങേരോട് തന്നെ ചോദിച്ചു നോക്കൂ, എന്നോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? അങ്ങേരോട് തന്നെ ചോദിച്ചു നോക്കൂ, എന്തുകൊണ്ടാ ഈ ഖുൽ ഹുവല്ല എല്ലാ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം ഓതുന്നത് ചോദിച്ചു നോക്കൂ. ഫസഅലൂഹു അൻ ദാലിക, ഭടന്മാരായ സ്വഹാബത്ത് ഇമാമ് നിന്ന കമാൻഡറായ സ്വഹാബിയോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ എല്ലാ നമസ്കാരത്തിലും എല്ലാ റക്അത്തിലും സൂറത്തുൽ ഇഖ്ലാസ് ഓതിയത്? ഫഖാല, ആ മഹാനായ സ്വഹാബി പറഞ്ഞത്, ഫഇന്നഹാ സിഫത്തുർ റഹ്മാൻ വഅന ഉഹിബ്ബു അൻ അഖറഅ ബിഹാ. കരുണാവാരിധിയായ നാഥന്റെ ഗുണഗണങ്ങളാണ് ആ അധ്യായത്തിലുള്ളത്, ആ ചുരുങ്ങിയ സൂക്തങ്ങളിൽ ആയത്തുകളിൽ ഉൾക്കൊണ്ടിരിക്കുന്നത് എന്റെ തമ്പുരാന്റെ പൊലിമയാണ്, എന്റെ നാഥന്റെ ഗുണങ്ങളാണ്, എന്റെ നാഥന്റെ വിശേഷണങ്ങളാണ്. അതുകൊണ്ട് തന്നെ വഅന ഉഹിബ്ബു അൻ അഖറഅ ബിഹാ, എന്റെ പടച്ചോന്റെ എന്റെ രക്ഷിതാവിന്റെ ഗുണങ്ങൾ ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുകയാണ്, അതെനിക്ക് വല്ലാത്ത ത്രില്ലാണ് എന്ന് ഈ മഹാനായ സ്വഹാബി മറുപടി പറഞ്ഞു. സഹാബത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇയാൾക്ക് അള്ളാന്റെ സിഫത്തുർ റഹ്മാൻ, റഹ്മാന്റെ വിശേഷണങ്ങൾ ഇങ്ങനെ ഓതുന്നത് വലിയ തൃപ്തിയാത്രേ. ആ സമയത്ത് അള്ളാന്റെ റസൂല് പറഞ്ഞത്, ഇത് പ്രമാണങ്ങളിലില്ലാത്ത കീഴ്വഴക്കമാണ്, ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ജഹിരിയായ നമസ്കാരത്തിൽ 1, 2 റക്അത്തുകളിൽ ഏതൊക്കെ ഓതണം, ഏതൊക്കെ ഭാഗം ഓതണമെന്ന് എന്റെ സുന്നത്തിലുണ്ട്. അതിന് വിരുദ്ധമായി ഇവനൊരു ഖുൽഹുവല്ലന്റെ ആള് വന്നിട്ടുണ്ട്, പോടാ അവിടുന്ന് എന്ന് പറഞ്ഞില്ല. ഇവിടെ ചില ആൾക്കാർ ഇങ്ങനെയാ പറയുന്നത്, ചില ആളുകൾ ഇങ്ങനെയൊക്കെ പ്രചരിപ്പിക്കുന്നത്. അള്ളാന്റെ റസൂല് പറഞ്ഞത് അങ്ങനെയാണോ കാര്യം എങ്കിൽ ഫഅഖ്ബിറൂ അന്നല്ലാഹ യുഹിബ്ബുഹു. അതാണോ കാരണം? ചെന്നിട്ട് പറ അന്നല്ലാഹ യുഹിബ്ബുഹു, അല്ല നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് ചെന്ന് പറ. അല്ല നിന്നെ സ്നേഹിക്കുന്നുണ്ട്. എന്താ കാരണം? ഈ ഖുൽഹു അല്ലാഹ് നിസ്കാരത്തിൽ കൂട്ടിയത്. ഇങ്ങനെ വേറെയുണ്ട് സംഭവം. നമ്മുടെ ഖുബാ പള്ളിയില്ലേ, മദീനത്തെ ഉംറക്ക് പോയവരൊക്കെ കണ്ടിട്ടുണ്ടാവും, ഹജ്ജിന് പോയവരും കണ്ടിട്ടുണ്ടാവും. മദീനയിലെ പള്ളി വിശുദ്ധ ഖുർആൻ മഹത്വം പറഞ്ഞ പള്ളിയാണ് മസ്ജിദ് ഖുബ. ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ ഖുബാ പള്ളി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലത്ത് അവിടെ ഒരു ഇമാം ഉണ്ടായിരുന്നു, സ്വഹാബിയ ഇമാം. ഒരു ഇമാമായിട്ട് സ്വഹാബി ഉണ്ടായിരുന്നത്. ഈ സ്വഹാബി ഇതുപോലെ തന്നെ എല്ലാ നിസ്കാരത്തിലും ഖുൽ ഹുവല്ലാഹ് ഓതും. അതൊരു വിരക്തി വരുമല്ലോ, ഒരു വൈതിരിക്തം കിട്ടാതിരിക്കുമ്പോ, ഒരു ചേഞ്ച് വരാതിരിക്കുമ്പോ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. മഅ്മൂമികളായ സ്വഹാബികൾ പറഞ്ഞു, ചങ്ങാതി കുറെ ദിവസമായി ഇത് കേൾക്കാൻ തുടങ്ങി, ഇയാൾക്ക് വേറെ സൂറത്തൊന്നും അറിയില്ലേന്ന് ചോദിച്ചു. എന്നൊരു ഖുൽ ഹുവല്ലാഹ് തന്നെ അടിക്കണ എന്താ, ഇതൊന്ന് മാറ്റിക്കൂടെ? സൗകര്യമില്ലായിരുന്നു. എന്ത് പറഞ്ഞു ആ സ്വഹാബിയായ ഇമാം? പറഞ്ഞു സൗകര്യമില്ലായിരുന്നു, ഇത് മാറ്റണം എന്ന് പറഞ്ഞു. എന്നെ ഇമാമത്തിന്റെ പണി എന്നാണ് മാറ്റിക്കോ, ഞാൻ മാറ്റൂലായിരുന്നു. എന്നെ അങ്ങനെ ഇമാമിങ്ങളെ കുറിച്ച് പരാതി തീരൂലല്ലോ. കാരണം എന്താ വെച്ചാൽ ഇത് എല്ലാവരും ഒപ്പിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല, ഒരു വണ്ടി വിടുന്ന മാതിരി തന്നെയാണ്, ഒരു നിശ്ചിത അളവിലാണ് പോവാന്നല്ലാതെ. അപ്പോ എന്നെ ഇമാമത്തിന്റെ ഡ്യൂട്ടിന്ന് അങ്ങോട്ട് മാറ്റിക്കോ, ഞാനിത് ഓതല് നിർത്തൂല, എന്റെ അജണ്ടയാണിത് സൂറത്തുൽ ഇഖ്ലാസ്, ഞാൻ അതന്നെ ഓതുള്ളൂ പറഞ്ഞു. ബുഖാരിയിൽ കാണുക ഹദീസ്. അവസാനം പരാതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലെത്തി. പരാതി എത്തി, കേസെത്തി. നമ്മുടെ ഖുബാ പള്ളിയിലെ ഇമാമ എപ്പോഴൊരു ഖുൽ ഹുവല്ലാഹ് അടിക്കണത് ശരിയാവൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിപ്പിച്ചു, വാ. ചെന്നു. എന്താ നിന്റെ കൂട്ടുകാർക്ക് നിന്നെ കുറിച്ച് പരാതി ഉണ്ടല്ലോ, എന്താ ഇങ്ങനെ ഖുൽ ഹുവല്ലാഹ് സൂറത്തുൽ ഇഖ്ലാസ് എന്നെ ഓതുന്നത്? 114 അധ്യായം 113 വേറെ കിടക്കല്ലേ, അതൊക്കെ ഒന്ന് ഓതിക്കൂടെ?
യാ റസൂലല്ലാഹ് ഇന്നി ഉഹിബ്ബുഹാ അൻ അഖറഅ ബിഹാ, എനിക്ക് ഈ സൂറയോട് വല്ലാത്ത ഇഷ്ടമാണ് നബിയേ, അതുകൊണ്ടാണ് നിരന്തരം ഞാൻ അത് തന്നെ ഓതിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ആശയം എന്റെ മനസ്സിനെ സ്വാധീനിച്ചു നബിയേ, അതുകൊണ്ട് ഞാനത് കൈവിട്ടില്ല. അത് തെറ്റാണെങ്കിൽ അങ്ങ് തിരുത്തി തരണം ഹബീബേ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുബ്ബുക ഇയ്യാഹാ അദ്ഖലകൽ ജന്ന, റവാഹുൽ ബുഖാരി വ മുസ്ലിം.
നിനക്ക് സൂറത്തുൽ ഇഖ്ലാസിനോട് ഇഷ്ടമുണ്ടെങ്കിൽ, ഖുൽ ഹുവല്ലാഹ് സൂറത്തിനോട് താല്പര്യമുണ്ടെങ്കിൽ
അദ്ഖലകൽ ജന്ന, അത് മതി മോനെ, നിനക്ക് സ്വർഗത്തിലേക്ക് ടിക്കറ്റായിട്ട് അത് തന്നെ മതി, അത് തന്നെ ധാരാളം.
നിനക്ക് സ്വർഗത്ത് പോകാൻ അത് മതി. എന്താ ഇതിന്റെ മഹത്വം? എന്താണ് ഇതിന്റെ മഹത്വം? അതിന്റെ ആശയം അറിയണം. എപ്പോഴും ഓതുന്നുണ്ടല്ലോ ഖുൽ ഹുവല്ലാഹ്, എന്താ അതിന്റെ ആശയം അറിയണം.
ജൂതന്മാര് ചോദിച്ചു, നസാറാക്കള് ചോദിച്ചു, മുശ്രിക്കുകള് ചോദിച്ചു, മുഹമ്മദേ നിന്റെ ദൈവമേതാണ്? അവൻ ആ ദൈവത്തിന്റെ കുലമേതാണ്, ജാതി ഏതാണ്, ആ ദൈവത്തിന്റെ വകുപ്പേതാണ്? ദൈവം സ്വർണമാണോ അതോ വെള്ളിയാണോ അതോ ചെമ്പാണോ? അവർ ചോദിച്ചതാണ്. ഹദീസിൽ കാണാ, മക്കയിലെ മുശ്രിക്കുകൾ, അവിടുത്തെ അവിശ്വാസികൾ നബിയോട് ചോദിച്ചു, ഏതാ നിന്റെ ദൈവത്തിന്റെ ജാതി? ഞങ്ങളെ ദൈവത്തിന് ജാതിയുണ്ട്, കുലമുണ്ട്, അത് ഏത് വകുപ്പാന്ന് ഞങ്ങൾക്ക് പറയാൻ കിട്ടും. നീ പരിചയപ്പെടുത്തുന്ന ദൈവം ഏത് ജാതിയാ? തന്തിൻ തറവാടും ഏതാ?
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
എന്തൊരു ആശയാണ് അതിനെന്നറിയോ നിങ്ങൾക്ക്?
ഖുൽ, അങ്ങ് പറയുക നബിയേ, ഹുവ അല്ലാഹു അഹദ്, ഹുവ അല്ലാഹു അഹദ്.
ഹുവ അവൻ, അവൻ അല്ലാഹു അല്ലാഹുവാൻ, അഹദ് അവൻ ഏകനുമാണ്. മുബ്തദ രണ്ട് ഖബറുകൾ, അങ്ങനെയൊക്കെ തെർക്കീബുണ്ട്. പല രൂപത്തിലും മുഫസ്സിറുകൾ ഇതിനർത്ഥം പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രസക്തമായ രീതിയിലുള്ള ആശയ പറയുന്നത്. ഖുൽ, അങ്ങ് പറയുക, പ്രഖ്യാപിച്ചു കൊള്ളുക, ഹുവ അവൻ, അവൻ അല്ലാഹു, അവൻ അല്ലാഹുവാണ്. ഞാൻ പരിചയപ്പെടുത്തുന്ന ദൈവം അല്ലാഹുവാണ്. അഹദ്, അവൻ അഹദാണ്, അവൻ ഏകനാണ്. അല്ലാഹു സ്വമദ്, ഞാൻ പരിചയപ്പെടുത്തുന്ന അല്ലാഹു അസ്സമദ്, പരാശ്രയത്വത്തിനതീതനാണ്. അവന് പരാശ്രയത്വമില്ല. ഒന്നിനെയും അല്ലാഹു എന്ന ദൈവം ആശ്രയിക്കുന്നില്ല. അവന് സ്ഥലകാല പരിമിതികളില്ല. ഒന്നിനെയും സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഒന്നിനെയും അവൻ ആശ്രയിക്കുന്നില്ല. എന്നാൽ സകലതും അവനെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. അല്ലാഹു സമദ്, എന്റെ നാഥൻ ഒന്നിനെയും ആശ്രയിക്കാത്ത അല്ലാഹുവാൻ. ലം യലിദ്, അവന് സന്താനങ്ങളില്ല, അവന് മക്കളില്ല. വലം യൂലദ്, അവൻ മറ്റാരുടെയും സന്താനവുമല്ല, മറ്റാരുടെയെങ്കിലും സന്തതിയുമല്ല.
വലം യകുല്ലഹു കുഫുവൻ അഹദ്,
അവനോട് തുലനം ചെയ്യാൻ ഒന്നുമില്ല. അവനോട് യോജിക്കുന്ന, അവനോട് കുഫുവെക്കുന്ന ഒന്നുമേയില്ല, ആരുമില്ല. അവനോട് തുല്യമായിട്ട് പ്രപഞ്ചത്തിലൊന്നുമില്ല, അവൻ മാത്രമാണുള്ളത്. അതാണ് ലാ മൗജൂദ ഇല്ലല്ലാ. മനസ്സിലാക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കണം, കാടടച്ച് വെടിവെച്ചിട്ട് കാര്യമില്ല. സൂറത്തുൽ ഇഖ്ലാസിൽ ഏതൊരാശയമാണോ പറഞ്ഞത് ആ ആശയത്തിന്റെ മുദ്രാവാക്യം തന്നെയാണ്
ലാ മൗജൂദ ഇല്ലല്ലാ.
ജ്ഞാനികളെല്ലാം തിരിഞ്ഞിട്ടാ പറഞ്ഞത്. അവർ ഖുർആൻ പഠിച്ചു, അവർ ഹദീസ് പഠിച്ചു.
ഖുൽ
അല്ലാഹു അഹദ്. ഇതിലൊരു ഹുവയുണ്ട്. നബിയെ പറയുക, ഹുവ അവൻ. അറബിയിൽ ലമീർ എന്ന് പറയും. അറബിയിൽ ഈ ഹുവക്ക് ലമീർ എന്ന് പറയും. malayalam സർവനാമം എന്ന് പറയും. ഇംഗ്ലീഷിൽ പ്രനൗഡ് എന്ന് പറയും. പ്രനൗഡ്. ഈ ഹുവ, അത് അവൻ എന്നൊക്കെ പറയുന്ന പ്രയോഗങ്ങൾ സർവനാമമുണ്ടല്ലോ. ഈ ഹുവ എങ്ങോട്ടാ മടങ്ങുന്നത്? എങ്ങോട്ടാ മടങ്ങുന്നത്? അത് അവതരണ കാലത്ത് അവരുടെ ചോദ്യത്തിന് ഉത്തരമായിട്ട് നിങ്ങൾ ചോദിക്കുന്ന അവൻ ദൈവം. ഇപ്പൊ നാം ഓതുമ്പോ എങ്ങനെയാ അതിനർത്ഥം? ഖുൽ ഹുവല്ലാഹു അഹദ്. ഹുവ എന്ന് പറയുന്ന ആ പ്രനൗഡ്, ആ സർവനാമം, ആ ലമീർ, അതിന്റെ മർജിഇ ഇലൈഹി, അതിന്റെ മടക്കം എങ്ങോട്ടാണ്? അപ്പൊ അവൻ അവൻ എന്ന് പറഞ്ഞാൽ ഈ അവനൊരർത്ഥം ഉണ്ടാവൂല. ഈ പറയുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കും മനസ്സിലാവൂലോ അവൻ എന്ന് പറഞ്ഞാൽ ഏതാണ്. അതിന്റെ മുമ്പ് പറഞ്ഞിട്ടുണ്ടാവും പോക്കർ എന്ന്, ബക്കർ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ബക്കർ എന്ന് പറഞ്ഞ് സംസാരം തുടങ്ങിയിട്ട് പിന്നെ സംസാരത്തിലുടനീളം അവൻ അവൻ അവനെ പറയുള്ളൂ. ബക്കർ ബക്കർ എന്ന് പറയേണ്ട കാര്യമില്ല. അപ്പൊ ഇത് പറയുന്നവനും അറിയും കേൾക്കുന്ന ഈ അവൻ ഏതാണ്, സർവനാമമാണത്. ഇതുപോലെ ഹുവ അവൻ, ഹുവ അല്ലാഹു അഹദ്. ഈ ഹുവ എങ്ങോട്ടാ മടങ്ങുന്നത്? മനുഷ്യ മനസ്സിനകത്തുള്ള ആ സമ്പൂർണമായ അസ്തിത്വത്തിലേക്ക്. ഓരോ മനുഷ്യന്റെയും ഉള്ളിന്റെ ഉള്ളിലുണ്ട് ആ ദൈവം, പരിപൂർണനായ സമ്പൂർണമായ അസ്തിത്വമായ ഏകദൈവം. ആ ഏകദൈവം അള്ളാഹുവാണ്. അവൻ അഹദാണ്. ഈ ഉള്ളിലുള്ള ഈ വിശ്വാസത്തിലുള്ള ആ സമ്പൂർണമായ അസ്തിത്വത്തിലേക്കാണ് മടങ്ങുന്നത്. ആ സർവനാമം സൂചിപ്പിക്കുന്നത് ഓരോ വിശ്വാസിയുടെയും കൽബകത്തുള്ള ഇലാഹിനെ കുറിച്ചുള്ള ബോധത്തിലേക്കാണ് മടങ്ങുന്നതെന്ന് ജ്ഞാനികൾ പറഞ്ഞു തരുന്നുണ്ട്. ഏത് നിരീശ്വരവാദിയുടെയും ഉള്ളിന്റെ ഉള്ളിൽ ഈ ഒരു വിശ്വാസം ഉണ്ടാകും. നാവുകൊണ്ട് പറയും, അത് ഇതെന്നൊക്കെ പറയും, എന്നാൽ ഉള്ളിന്റെ ഉള്ളിൽ ഒരു അഭൗതികമായ ശക്തി സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും, ഉണ്ടാവുമല്ലോ. ഇമാം ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹു മഹാനാണ്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദാണ്. ഇമാം അബൂ ഹനീഫ റഹിമഹുല്ലയുടെ ഉസ്താദാണ്. ആര്? ഇമാം ജഅഫർ സാദിഖ്. ഈ മഹാനായ ജ്ഞാനിയുടെ മുന്നിൽ ഒരു നിരീശ്വരവാദി വന്ന് ചോദിച്ചു, എനിക്ക് ദൈവത്തെ ഒന്ന് ഉൾക്കൊള്ളണം, ഒന്ന് പറഞ്ഞുതരൂ, എനിക്ക് ദൈവത്തെ ഒന്ന് മനസ്സിലാക്കി തരണം. നിരീശ്വരവാദിയ വന്നിരിക്കുന്നത് ഇമാം ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിലാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് ചോദിക്കുന്നത് ഇതാണ്, എനിക്ക് ദൈവത്തിന്റെ സാന്നിധ്യം ഒന്ന് ഗ്രഹിക്കണം, ഒന്ന് മനസ്സിലാക്കി തരണം. ഇമാം വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തിന്റെ പകുതി മാത്രം അവിടെ പ്രയോഗിച്ചത്. അതോടുകൂടി ഇയാൾ മുസ്ലിമായിട്ട് തിരിച്ചുപോയി. ഒരു ആയത്തിന്റെ പകുതി മാത്രം പ്രയോഗിച്ചത്. ഇമാം ചോദിച്ചു, നീ കപ്പൽ യാത്ര ചെയ്യാറുണ്ടോ ചോദിച്ചു. കപ്പലിൽ യാത്ര ചെയ്യാറുണ്ടോ? ഓ, എത്രയോ കപ്പൽ യാത്ര ചെയ്തിട്ടുണ്ട്. അത് ശരി. അങ്ങനെ കപ്പൽ യാത്ര ചെയ്യുമ്പോ തിരമാലയിൽ പെട്ടിട്ടുണ്ടോ? കാറ്റിലും കോളിലും പെട്ടിട്ടുണ്ടോ? അപകടം മുന്നിൽ കണ്ടിട്ടുണ്ടോ? എമ്പാടും.
ഇഷ്ടം പോലെ കാറ്റിൽ അകപ്പെട്ടിട്ടുണ്ട്, തിരയിൽ അകപ്പെട്ടിട്ടുണ്ട്. അന്ന് പായക്കപ്പലാണേ. പായക്കപ്പൽ എന്ന് പറഞ്ഞാൽ എന്താ? കാറ്റെങ്ങോട്ടാ പോകുന്നു അങ്ങോട്ടാ കപ്പല് പോവാ, അല്ലാതെ എഞ്ചിൻ കറങ്ങുന്നിടത്തേക്കല്ല പോവാ, അല്ലേ? അന്തമാനിലേക്ക് യാത്ര ചെയ്താൽ സിലോണിക്കാണ് എത്തും, സിലോണിലേക്കാണ് എത്തും. അങ്ങനെ ഒരു കാറ്റാണല്ലോ ഈ കേരളത്തിൽ ഇസ്ലാം എത്തിച്ചത്. അള്ള എത്തിച്ചു. അങ്ങനെ ഒരു കാറ്റ് മുഖേന എത്തിയത് ഇസ്ലാം കേരളത്തിൽ. അറിയോ നിങ്ങൾക്ക്? പൗരാണിക കാലം മുതലേ അറേബ്യയിൽ നിന്ന് കച്ചവടാവശ്യത്തിന് അറബികളും വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആളുകളൊക്കെ ഈ കേരളത്തിൽ വരാറുണ്ടായിരുന്നു. നബിയുന ദാവൂദ് അലൈഹി ഇസ്ലാമിന്റെ കാലത്ത്, സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്തൊക്കെ ഈ കേരളത്തിൽ ഇന്ത്യയിലേക്ക് കച്ചവടത്തിന് വിദേശികൾ വന്നതായി രേഖയിൽ കാണുന്നുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് അറേബ്യയിൽ നിന്ന് സിലോണിലെ ആദം മല സന്ദർശിക്കാൻ ഷെയ്ഖ് ലഹീറുദ്ദീൻ റളിയല്ലാഹു അൻഹുവും ഒരു സംഘം സഹാബത്തും പുറപ്പെട്ടു. അറേബ്യയിൽ നിന്ന് എങ്ങോട്ട്? ശ്രീലങ്കയിലേക്കാ പോകുന്നത്, ആദം മല കാണാൻ വേണ്ടിയിട്ട്. അതൊരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതൊക്കെ പോകാം, അന്ന് ഇബാദത്ത് എന്ന് പറയണ്ട. എന്നൊക്കെ ഇപ്പൊ സൗദി അറേബ്യയിലുണ്ട് ഹിറാ ഗുഹയിലേക്ക് കയറുന്ന ജബലുന്നൂറിന്റെ താഴ്വാരത്തൊക്കെ എഴുതി വെച്ചിരിക്കുന്നു, ഇങ്ങോട്ട് കയറി പോകാൻ പാടില്ല, അത് വലിയൊരു കാര്യമായിട്ട് ആരും പോകണ്ട, റസൂല് കയറാൻ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് വലിയ പുണ്യമായിട്ട് കയറുന്നത് ഭയങ്കര, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. എന്തിനാ അതിനൊക്കെ വിമർശിക്കുന്നത്? അതൊരു ഇബാദത്തായിട്ടൊന്ന് കണക്കൂട്ടണ്ട. അവിടെ പോകുമ്പോ ഒരു ഈമാനികമായ ചൈതന്യം, ഒരു ഉണർവ് കിട്ടൂലേ? അങ്ങനെ കിട്ടുകയാണെങ്കിൽ അതൊരു നല്ല പ്രവർത്തനമല്ലേ? അതിന് വല്ല തർക്കമുണ്ടോ? റസൂൽ ഇപ്പൊ അതൊക്കെ പറയോ, എനിക്ക് വഹി കിട്ടിയ നബുവത്ത്, ഞാൻ നബിയായ ഗുഹയിൽ എല്ലാവരും കയറി ഇറങ്ങണം എന്ന് പറഞ്ഞാൽ അവിടെ ഹലാക്കായിരിക്കും. ഇപ്പൊ തന്നെ തവാഫ് ചെയ്യുന്നിടത്ത് കല്ലെറിയുന്നിടത്തൊക്കെ എന്താ ഈ മല കയറണമെന്ന് പറഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടാവൂലേ? അങ്ങനെ നബി പറയൂല, നിങ്ങൾ എന്നെ സ്നേഹിച്ചിട്ട് എന്റെ തിരുശേഷിപ്പൊക്കെ നിങ്ങൾ ബഹുമാനിക്കണം പറഞ്ഞിട്ടില്ലല്ലോ, പറഞ്ഞിട്ടില്ലല്ലോ. അത് ചെയ്തപ്പോ സഹാബത്ത് ഇത് പറയാതെ തന്നെ ചെയ്തത് കണ്ടപ്പോ അതിനെ പ്രോത്സാഹിപ്പിച്ചു. അപ്പോ അതിന് നല്ല ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തു, അതിന് മാർക്ക് കൊടുത്തു. അത് ഹുബ്ബാണ്, അത് ഈമാനാണ് അതിന്റെ കാരണം. അപ്പോ സിലോണിലെ ആദം മല കാണാൻ സഹാബത്തിന്റെ സംഘം പുറപ്പെട്ടു. അറേബ്യയിൽ നിന്ന് സിലോണിലേക്ക് പോകേണ്ട പായക്കപ്പല് കൊടുങ്ങല്ലൂർ ഇങ്ങോട്ട് അണഞ്ഞു. കാറ്റ് ഇവിടെ കൊണ്ടിട്ടാണ് അടുപ്പിച്ചത്. അവരിവിടെ ഇറങ്ങി, കപ്പലിറങ്ങി. അന്ന് ചേരമാൻ പെരുമാള രാജാവ് ഹൃദ്യമായ സ്വീകരണം അതിഥികളായി സ്വീകരിച്ചു, അല്ലാതെ ഇഷ്ടപ്പെട്ടു. രാജാവിനോട് മുത്തു മുഹമ്മദ് നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറഞ്ഞു. വിശുദ്ധ ദീനിനെ കുറിച്ച് ചേരമാൻ പെരുമാളിനോട് ശൈഖ് ലഹീറുദ്ദീൻ സംസാരിച്ചു. രാജാവിന് ആത്മീയ ദാഹം, ഈ വിശ്വാസം പുൽകാൻ ആവേശമായി. ശൈഖ് ലഹീറുദ്ദീനോട് പറഞ്ഞു, നിങ്ങൾ സിലോണിൽ പോയി തിരിച്ചു പോകുമ്പോൾ ഇതുവഴി വരണം. അങ്ങനെ അവർ സിലോണിൽ പോയി തിരിച്ചു കൊടുങ്ങല്ലൂർ വന്നു. യാത്രാമധ്യേ കൊടുങ്ങല്ലൂരിൽ രണ്ടാമതിറങ്ങി. ഇറങ്ങിയപ്പോഴേക്ക് രാജാവ് തന്റെ അധികാരം അനന്തരാവകാശികൾക്ക് വിഭജിച്ചു കൊടുത്തിട്ട് പോവാണ്. ആ കപ്പലിൽ കയറിയിട്ട് മക്കത്തേക്ക് റസൂലിന്റെ അടുത്തേക്ക് പോവാണ്. പോയി മദീന, നബിയുടെ മദീന ജീവിതകാലത്താണ് ചേരമാൻ പെരുമാൾ മദീനയിലെത്തിയത്. ഹദീസിൽ കാണാം, മലിക്കുൽ ഹിന്ദി, ആ ഇന്ത്യക്കാരനായ ഒരു ചക്രവർത്തി നബിയുടെ മുന്നിൽ വന്നു. എന്നിട്ട് അഹ്ദാ സഞ്ചബീല, ഇഞ്ചി നിറച്ച ഭരണി സമ്മാനിച്ചു. നമ്മുടെ കേരളത്തിലുണ്ടായ ഇഞ്ചി, അത് ഈ ചുക്ക് ഗഹുവ, അത് അറബികൾക്ക് പണ്ടും പ്രിയാണ്, ഇന്നും പ്രിയാണ്. അതൊക്കെ കൊടുത്തതൊക്കെ ഹദീസിൽ കാണാം. ഈ ചേരമാൻ പെരുമാൾ മുസ്ലിമായി താജുദ്ദീൻ എന്ന നാമം സ്വീകരിച്ച് തിരിച്ചുള്ള യാത്രയിൽ വഫാത്തായി. ഇങ്ങനെ ചരിത്രം. ചേരമാൻ പെരുമാളിന്റെ വസിയത്ത് പ്രകാരമാണ് മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവും ബാക്കിയുള്ള സ്വഹാബത്തും കൊടുങ്ങല്ലൂരിലെ പ്രബോധനത്തിന് വേണ്ടി വന്നത്. അപ്പൊ ഒരു കാറ്റാണ് ഇങ്ങോട്ട് ഇസ്ലാം അത് എത്തിച്ചതെന്ന് പറഞ്ഞതാണ്. ഏതാവട്ടെ, ഈ യുക്തിവാദിയോട് ചോദിച്ചു, ഈ കാറ്റിലും കോളിലൊക്കെ പെട്ടില്ലേ? പെട്ടിട്ടുണ്ട്. അങ്ങനെ അപകടം മുന്നിൽ കണ്ടിരുന്നോ? ഇമാം ജഅഫർ സാദിഖ് റഹിമഹുല്ലാ ചോദിക്കണം, അപകടം മുന്നിൽ കണ്ടോ? ഉവ്വ, അപകടം മുന്നിൽ കണ്ടു. അങ്ങനെ അപകടം മുന്നിൽ കണ്ടപ്പോ ഭൗതിക സാധ്യതകളെല്ലാം മങ്ങി ഇല്ലാതെയായി പോയോ? ഭൗതികമായി ഇനി രക്ഷപ്പെടൂല, അങ്ങനത്തെ സ്റ്റേജ് വന്നിട്ടുണ്ടോ? അങ്ങനെയും വന്നിട്ടുണ്ട്. കപ്പൽ യാത്രക്കിടയിൽ പായക്കപ്പലിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോ അങ്ങനത്തെ അവസ്ഥയും, കടൽ നല്ല ക്ഷോഭമുള്ള സമയത്ത് ഇനി ഒരിക്കലും ഭൗതികമായി രക്ഷയില്ല എന്ന് തോന്നുന്ന വിധത്തിൽ, ബോധ്യപ്പെടുന്ന വിധത്തിലുള്ള അപകടത്തിലും പെട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ പെട്ടപ്പോഴും ഉള്ളിന്റെ ഉള്ളിൽ ഇല്ല, ചിലപ്പോ രക്ഷപ്പെട്ടേക്കാം എന്നൊരു തോന്നൽ മനസ്സിലുണ്ടായിരുന്നോ എന്ന് ഇമാം ചോദിച്ചു അത്രേ. സംഗതി ഭൗതിക സാധ്യതയിൽ ഇനി രക്ഷയില്ല, കാരണം ഇവിടെ മറിഞ്ഞു മുങ്ങിച്ചാകാൻ പോവാൻ. ഈ സമയത്തും ഉള്ളിന്റെ ഉള്ളിൽ ചിലപ്പോ ഞാൻ അഭൗതികമായി അങ്ങ് രക്ഷപ്പെട്ടേക്കാം എന്നൊരു തോന്നൽ ഉള്ളിലുണ്ടായിരുന്നോ? അങ്ങനെ തോന്നി. ആ തോന്നൽ ശരിയായിരുന്നു, അതുകൊണ്ടല്ല ഇപ്പൊ എന്നെ അങ്ങനെ കാണാൻ കിട്ടിയത്, ഞാൻ രക്ഷപ്പെട്ടു പോന്നത്. ഈ അഭൗതികമായ കരുത്ത് നിങ്ങൾ ഏതൊരു കേന്ദ്രവുമായിട്ടാണോ ബന്ധിപ്പിക്കുന്നത്, അവനാണ് ഏകദൈവം. ഈ അഭൗതികമായ ശക്തി ഭൗതികമായിട്ട് രക്ഷപ്പെടൂലല്ലോ, അഭൗതികമായ ശക്തിയിലൂടെ രക്ഷപ്പെട്ടു എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? ഈ അഭൗതികമായ ശക്തിയെ നിങ്ങൾ ഏതൊരു കേന്ദ്രവുമായിട്ടാണോ ബന്ധിപ്പിക്കേണ്ടത് എങ്കിൽ അതാണ് നിങ്ങളുടെ നാഥൻ. അലം തറ അന്നൽ ഫുൽക തജ്രി ഫിൽ ബഹർ ലിയുരിയക മിൻ ആയാതിഹി. വിശുദ്ധ ഖുർആൻ. അലം തറ, നിങ്ങൾ കാണുന്നില്ലേ, അന്നൽ ഫുൽക തജ്രി ഫിൽ ബഹരി ബിനിഅമത്തില്ലാഹ്, കപ്പൽ സമുദ്രത്തിലോടുന്നത് അള്ളാഹുവിന്റെ അനുഗ്രഹപ്രകാരമാണ്. അവന്റെ കാരുണ്യം, അവന്റെ തിരുനോട്ടം കൊണ്ടാണ് കപ്പൽ കടലിൽ ഓടുന്നത്, സുരക്ഷിതമായി ഓടുന്നത്. ലിയുരിയക മിൻ ആയാതിഹി, ആ കപ്പലിന്റെ ഓട്ടത്തിൽ റബ്ബിനെ ബോധമുള്ളവനു കാണാം. തിരമാലകളിൽ പെടുമ്പോൾ, രക്ഷപ്പെടുമ്പോ ബോധമുള്ള മനുഷ്യന് ആ റബ്ബിനെ കാണാമെന്ന് വിശുദ്ധ ഖുർആൻ.
ഇദ്ദേഹം മുസ്ലിമായിട്ട് പോയി എന്നാണ്. അതുകൊണ്ട് ഞാൻ നീട്ടി പറയുന്നില്ല. ഈ ആത്മീയമായ പുരോഗതി, അതിനുള്ള പടവുകൾ, ഈ 4 സ്റ്റെപ്പുകൾ പറഞ്ഞല്ലോ. ലാ മഅബൂദ ഇല്ലല്ലാ, ലാ മഖ്സൂദ ഇല്ലല്ലാ, ലാ മശ്ഹൂദ ഇല്ലല്ലാ, ലാ മൗജൂദ ഇല്ലല്ലാ. 4 തലങ്ങൾ പറഞ്ഞല്ലോ. ഇത് ഏതോ മൊല്ലാക്കാക്ക് തോന്നിയപ്പോ മൊല്ലാക്ക് ഒരു കിതാബിൽ എഴുതി ഉണ്ടാക്കിയതൊന്നുമല്ല. ഇത് പ്രമാണയോഗ്യമായി ഖുർആൻ കൊണ്ടും സ്വഹീഹായ ഹദീസ് കൊണ്ടും നമ്മൾ വളരെ വ്യക്തമായി വിശദീകരിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഈ സ്റ്റെപ്പുകളിലൂടെ നാം പുരോഗമിക്കണം. ആത്മീയമായ പുരോഗതിയാണ് നമുക്ക് ആവശ്യം. പക്ഷെ ഇന്ന് പുതിയ ജനറേഷന്, ആധുനിക ലോകത്തിന് ഒരു താല്പര്യമില്ലാത്ത കാര്യമാണ് ആത്മീയത. ഇന്ന് മോഡേൺ എഡ്യൂക്കേഷന്റെ കാലമാണ്. ശാസ്ത്രീയമായി ജീവിക്കാൻ മോഡേൺ എഡ്യൂക്കേഷൻ നമ്മെ പഠിപ്പിക്കുന്നു. എന്നിട്ട് നമ്മൾ വലിയ ആത്മാഭിമാനത്തോടെ പറയും, ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ, ശാസ്ത്രം പുരോഗമിച്ച കാലം, ഇലക്ട്രോണിക് യുഗം എന്നൊക്കെ അങ്ങനെ പറയലോ, വീമ്പ് പറയലോ. എന്താ സത്യത്തിൽ ഇതൊക്കെ വലിയ സംഭവമാണോ? ആണോന്ന് വെച്ചാണ്. ശാസ്ത്രം പല സംഭാവനയും ചെയ്തിട്ടുണ്ട്. ശാസ്ത്രത്തിന്റെ സംഭാവനയാണ് ഈ മൈക്ക്, അല്ലെങ്കിൽ ഇപ്പൊ എന്റെ ചങ്കും തൊണ്ടയൊക്കെ പൊട്ടിപ്പോവില്ലേ, ഇല്ലേ? അത് ഇത് ശാസ്ത്രത്തിന്റെ സംഭാവനയാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ അടിസ്ഥാനപരമായി ഈ ദുനിയാവിൽ എനിക്കും നിങ്ങൾക്കും വേണ്ടത് എന്താണ്? എന്താണ്? ആയുസ്സും ആരോഗ്യമാണ്, അല്ലേ? ആയുസ്സും ആരോഗ്യമല്ലേ ദുനിയാവിൽ വേണ്ടത്? ഇത് രണ്ടും ഈ പുരോഗതി വഴി വളർന്നോ അതോ തകർന്നോ? ഈ ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങൾ കൊണ്ട് ആയുസ്സും ആരോഗ്യവും കൂടിയോ അതോ കുറഞ്ഞോ? സത്യത്തിൽ കുറയല്ലേ ചെയ്തത്. ഇന്നിപ്പോ എന്തൊക്കെ സൗകര്യം, ഈ മൊബൈൽ ഫോണ്, ഇതുകൊണ്ട് ഉപകാരമുണ്ട്. പക്ഷെ ഇതിന്റെ റേഡിയേഷൻ മാരകമായ ക്യാൻസർ വരുത്തും. ഇവരെന്നെ പറയാണ്, ഈ ശാസ്ത്രലോകം തന്നെ പറയാണ്, അല്ലേ? തളരുകയാണ് ചെയ്യുന്നത്. നബിയുന ആദം അലൈഹിസ്സലാം, നബിയുന നൂഹ് അലൈഹിസ്സലാം 1000 കൊല്ലം ആരോഗ്യത്തോടെ ജീവിച്ചു. എന്തേ കാരണം? അന്ന് ശാസ്ത്രം വളർന്നിട്ടില്ല. അതന്നെ കാരണം. നമ്മുടെ പൂർവീകരുടെ ആരോഗ്യവും ആയുസ്സും ഇന്നുള്ളവർക്കുണ്ടോ? കഴിഞ്ഞ ആഴ്ചത്തെ പത്രത്തിലുണ്ട്, 103 വയസ്സായ ഒരു ഉമ്മ ചിരിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട്. പാർലമെന്റ് ഇലക്ഷൻ വന്നാൽ വോട്ട് ചെയ്യാൻ പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്, 103 വയസ്സ്. ഇനിയിപ്പോ ഇന്ന് തന്നെ ഇക്കാലത്ത് തന്നെ ആരോഗ്യ ആയുസ് എവിടെ കൂടുതലുള്ളത്? ഈ ടെക്നോളജിയും ശാസ്ത്രമൊന്നും എത്താത്ത മേഖലയിലാണ് ആരോഗ്യവും ആയുസ്സും കൂടുതലുള്ളത്. പത്രത്തിലൊരിക്കൽ കണ്ടു, ഒരു ആദിവാസി മൂപ്പൻ ഇരുന്നിങ്ങനെ പറയാണ്, 200 കഴിഞ്ഞു, ചിരിക്കണുണ്ട്, ചിരിക്കുമ്പോ പല്ലും കാണുന്നുണ്ട്, അയാൾക്ക് പല്ലുണ്ട്, 200 കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ചിരിക്കുകയാണ്. എന്താ പല്ലുണ്ടായത്? അയാൾ ഈ പേസ്റ്റും കെമിക്കലൊന്നും കൊണ്ട് പല്ലൊരക്കലില്ല, അതുകൊണ്ട് തന്നെ ഉണ്ടായത്. അപ്പോ ഈ ടെക്നോളജി എത്താത്തിടത്താണ് വാസ്തവത്തിൽ ആരോഗ്യമുള്ളത്. റഷ്യയിൽ ജീവിച്ച, ധ്രുവപ്രദേശത്ത് ജീവിച്ച പ്രസിദ്ധനാണ് ഷീദാലി മുസ്ലിമോവ്. അദ്ദേഹം ലോകത്ത് ഫേമസ് ആണ്, നല്ല പണ്ഡിതനാണ്. 165-ാമത്തെ വയസ്സിൽ കുതിരപ്പുറത്ത് ട്രക്കിങ്ങിന് പോവുകയായിരുന്നു അത്രേ അദ്ദേഹം. കാരണം എന്താ? ഒരു ടെക്നോളജിയും ശാസ്ത്രവും എത്താത്ത റഷ്യയിലെ ധ്രുവപ്രദേശത്തായിരുന്നു ഷീദാലി മുസ്ലിമോവ് എന്ന ചിന്തകൻ ജീവിച്ചത്. എന്നാൽ ഈ പുരോഗതി എത്തിയൊക്കെ പുരോഗതികളെല്ലാം ഉള്ള മോസ്കോ സിറ്റിയിൽ ഇത്ര കരുത്തുള്ള ആരോഗ്യമുള്ള ആളുകളില്ല.
കേരളത്തിൽ നിന്ന് പണ്ടൊരു സാഹിത്യകാരൻ റഷ്യ സന്ദർശിക്കാൻ പോയല്ലോ, ടൂർ പോയല്ലോ. റഷ്യയിൽ പോയി അങ്ങനെ ധ്രുവപ്രദേശങ്ങളിലൂടെ, ഒരു പുരോഗതിയും എത്താത്ത ധ്രുവപ്രദേശങ്ങളിലൂടെ നമ്മുടെ കേരളത്തിലെ മലയാളിയായ സാഹിത്യകാരൻ ഇങ്ങനെ നടന്നപ്പോ ഒരു കാഴ്ച കണ്ടു. എന്താ കണ്ടത്? 100 വയസ്സായ ഒരു വൃദ്ധൻ ഇരുന്നങ്ങനെ കരയുന്നുണ്ട്. 100 വയസ്സായ ആൾ ഇരുന്ന് കരയാണ്. അപ്പൊ അടുത്ത് ചെന്ന് ചോദിച്ചു, വാട്ട്, എന്തിനാ നിങ്ങൾ കരയുന്നത്? അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, എന്താ ഇപ്പൊ സങ്കടം, എന്തിനാ നിങ്ങൾ കരയുന്നത് ചോദിച്ചു. ഇംഗ്ലീഷിൽ ചോദിച്ചു. അപ്പൊ ഈ 100 വയസ്സായ ആള് പറഞ്ഞ എന്താ? അച്ഛൻ തല്ലി, അച്ഛൻ തല്ലീന്നേ. നിങ്ങൾക്ക് അച്ഛനോ? അതെ, എന്റെ അച്ഛൻ തല്ലി. ആ ഇരിക്കുന്ന അതാ അയാളാണ് എന്റെ അച്ഛൻ എന്ന് പറഞ്ഞു. അപ്പൊ ഈ സാഹിത്യകാരൻ നേരെ ചെന്നു, ആ ഇരിക്കണ ആളടുത്ത് ചെന്ന് ചോദിച്ചു, നിങ്ങൾ എന്തിനാ മോനെ തല്ലിയത്? അയാൾ അവിടെ ഇരുന്ന് അങ്ങനെ കരയുന്നു, എന്താവശ്യത്തിനാ അവനെ തല്ലിയത്? മകൻ എന്തിനാ തല്ലിയത്? അവനെ ഞാൻ തല്ലും ചെയ്യും, വേണ്ടി വന്നാ കൊല്ലും ചെയ്യും. അവനോ വല്യച്ഛനോട് ഒരനുസരണിയില്ല. മനസ്സിലായില്ല? വല്യച്ഛനോട് ഒരനുസരണിയില്ല. അപ്പൊ എന്താ അതിന്റെ കാരണം? ആരോഗ്യവും ആയുസ്സും ഒരിക്കലും സയൻസിന്റെ പിറകെ ഓടിയാ കിട്ടൂല. അതിന് സ്പിരിച്വാലിറ്റിയിൽ ഡെവലപ്മെന്റ് വേണം, ആത്മീയതയിൽ ഡെവലപ്മെന്റ് വേണം, പുരോഗതി വേണം. ആത്മീയതയിൽ പുരോഗമിച്ചാൽ കരുത്ത് നമുക്കുണ്ടാകും, ആയുരാരോഗ്യം നമുക്കുണ്ടാകും, മനസ്സമാധാനം നമുക്കുണ്ടാകും. അതിന് ഏക ഇലാഹുമായി പരിചയപ്പെട്ട് ആ റബ്ബിലേക്ക് അടുക്കുകയാണ് മാർഗം. സ്പിരിച്വാലിറ്റിയോളം കരുത്തുറ്റ മൂല്യം ലോകത്ത് വേറെയില്ല. അത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തൗഹീദ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു ആ തൗഹീദിന്റെ പൊരുളുകൾ തൊട്ടറിയാനും ഉന്നതങ്ങളിലെത്താനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.